പാലാവയലുകാരുടെ യാത്രാ ദുരിതം അവസാനിക്കുന്നില്ല. കാത്തുകാത്തിരുന്ന നല്ല റോഡുണ്ടായിട്ടും പാലാവയൽ നല്ലോമ്പുഴ റൂട്ടിൽ സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാരുടെ ദുരിതത്തിന് അറുതിയില്ല. ഏണിച്ചാൽ പാലത്തിനും തോട്ടഞ്ചാലിനുമിടയിൽ ടാറിംഗ് പ്രവൃത്തി പൂർത്തിയാകാത്ത നൂറ് മീറ്റർ ദൂരത്തിൽ മണ്ണിളകിക്കിടക്കുന്നത് ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും അപകടക്കെണിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മഴ കനത്ത് പെയ്തതോടെ ഈ ഭാഗത്ത് ചെളിമണ്ണ് കെട്ടിക്കിടക്കുകയാണ്. ഇതുവഴി കടന്നുപോയ നിരവധി വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയും പരാതി ഉയരുകയും ചെയ്തതോടെ വെള്ളിയാഴ്ച മുതൽ ഇവിടെ മണ്ണുറപ്പിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇരുചക്ര വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാൻ പിന്നിലെ യാത്രക്കാർക്ക് ഇറങ്ങി നടന്ന് തൊട്ടപ്പുറത്തുള്ള ടാറിംഗ് ഭാഗത്തേക്ക് എത്തേണ്ടതായും വരുന്നുണ്ട്. റോഡ് ചെളിക്കുളമായതോടെ കാൽനടയായി ഇതുവഴി കടന്നു പോകാനും പ്രയാസപ്പെടുന്നു. ഏറെക്കാലം ഏണിച്ചാൽ പാലത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് വലിയ യാത്രാ ദുരിതം അനുഭവിച്ചവരാണ് പാലാവയൽ നല്ലോമ്പുഴ റൂട്ടിൽ സഞ്ചരിച്ചിരുന്നവർ. പാലം പണി പൂർത്തിയായെങ്കിലും റോഡ് പണി ഇഴഞ്ഞു നീങ്ങിയതും യാത്രാ ദുരിതം വർദ്ധിപ്പിച്ചു. അടുത്ത കാലത്ത് ടാറിംഗ് പ്രവൃത്തി നടന്നെങ്കിലും സ്വകാര്യ വ്യക്തിയുമായുണ്ടായ കോടതി നടപടികളെ തുടർന്ന് ഇത്രയും ഭാഗത്തെ ടാറിംഗ് വൈകുകയായിരുന്നു. പരാതികൾ പരിഹരിച്ചിട്ട് മാസം മൂന്ന് കഴിയാറായിട്ടും റോഡ് പണിക്ക് വേഗത കൈവന്നിട്ടില്ല. അതിനിടെ തുടർച്ചയായ മഴയും കൂടിയായതോടെ ദുരിതമെല്ലാം യാത്രക്കാരാണ് അനുഭവിക്കുന്നത്. NEWS bureau, Chittarikkal.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Soyo, the ultimate bathware solution.